Saji Cherian മിനിസ്റ്ററുടെ പ്രസംഗത്തിൽ ആ, താങ്കൾ ഇതിനോടകം തന്നെ കുറിപ്പിറക്കി. പക്ഷെ അപ്പോഴും അദ്ദേഹം പറഞ്ഞ കാര്യം ഇവിടെ നിൽക്കുകയാണ്. എഴുതാനും വായിക്കാനും അറിയാത്തവർ കൂടി ഇപ്പോഴും പാസ്സാകുന്നുണ്ട്. പശുവിനെ കണ്ടാൽ തിരിച്ചറിയാത്തവരാണ് പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനോട് കൃത്യമായ മറുപടി പറഞ്ഞത്. പക്ഷേ മന്ത്രിസഭയിലെ ഒരു മന്ത്രി തന്നെ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഉയർത്തുന്ന തരത്തിൽ പ- പ്രസംഗിച്ചു എന്നുള്ളതാണ് ഉയർന്ന ആക്ഷേപം.
ഞാനൊരു വളരെ ഒരു സംശയം തോന്നാത്ത രൂപത്തിലുള്ള മറുപടി എന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്.
സജി ചെറിയാൻ തിരുത്തിയിട്ടില്ല. പക്ഷെ
അയാൾക്ക് പനിയായിട്ട് കിടക്കുകയാണ്. രണ്ടു മൂന്ന് ദിവസം എന്റെ അടുത്താണ് ഇരിക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായിട്ട് അസംബ്ലിക്കും വരുന്നില്ല, പിന്നെ ക്യാബിനറ്റിലും ഇല്ലായിരുന്നു. എല്ലാരും പറയുന്നത് എന്നെ പേടിച്ച് വരാതിരുന്നാ പറയുന്നത്. അല്ല, ശരി, ശരിക്കും പനി ശരിക്കും പനിയായിട്ട് കിടക്കുകയാണല്ലോ.
പനി മാറി വരുമ്പോ തിരുത്തോ? അല്ല, പനി മാറി വരുമ്പോ saji Cherian മിനിസ്റ്റർ തിരുത്തോ?
സജി ചെറിയാനെ സാധാരണ ഇതുപോലെ എന്തെങ്കിലും തെറ്റുപറ്റിയാലും തിരുത്തുന്ന ആളാണല്ലോ. മുമ്പും അങ്ങനെയാണല്ലോ. മുമ്പ് അതിന്റെ പേരിൽ ഒരുപാട് ത്യാഗം അനുഭവിക്കുന്ന ആളാണ്. അപ്പൊ നമ്മളൊരു സൗജന്യം കൊടുക്കുകയൊക്കെ ഒരു ശുദ്ധ മനസ്സുകൊണ്ടങ്ങ് ഇങ്ങനെ ആവശ്യം കൊണ്ട് പറയുമ്പോ അങ്ങ് പറഞ്ഞു പോകുന്നതാ.